അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനുകളെ, വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. വിശുദ്ധമായ റമളാനിൻ്റെ നാലാമത്തെ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ദിവസങ്ങൾ നല്ല ആരോഗ്യത്തോടുകൂടെ നല്ല ഉത്സാഹത്തോടുകൂടെ നോമ്പുകളും ഖുർആൻ പാരായണങ്ങളും നിസ്കാരങ്ങളും മറ്റു എല്ലാ സുകൃതങ്ങളും വേണ്ടതുപോലെ നിർവഹിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ എല്ലാവരെയും ഒരേ കോലത്തിലല്ല പടച്ചിരിക്കുന്നത്. ഒരേ കോലത്തിലല്ല എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ സ്ഥിതി പലർക്കും പല കോലത്തിലാണ് അള്ളാഹു താല നൽകിയിട്ടുള്ളത്. ചിലർക്ക് ധാരാളമായിട്ട് അള്ളാഹു താല കൊടുക്കും, ചിലർക്ക് അതിൻ്റെ അത്യാവശ്യമായ കാര്യങ്ങൾ അള്ളാഹു താല നൽകും, ചില ആളുകൾക്ക് തീരെ നൽകാതെ അവരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അയാളെ മാത്രമല്ല അള്ളാഹു താല പരീക്ഷിക്കുന്നത്, നല്ലവണ്ണം കൊടുത്ത ആളെയും ഒരു മിതമായ രീതിയിൽ കൊടുത്ത ആളെയും തീരെ കൊടുക്കാത്ത ആളെയും അള്ളാഹു താല പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സമ്പത്ത് നൽകിയ ആൾ ആ സമ്പത്ത് കൊണ്ട് എന്ത് ചെയ്യുന്നു എന്ന് അള്ളാഹു താല നോക്കുകയാണ്. തീരെ നൽകാത്തവൻ അവൻ ഹറാമായത് സമ്പാദിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു താല നോക്കുകയാണ്. യഥാർത്ഥത്തിൽ സമ്പത്ത് നൽകപ്പെട്ട ആളുകൾ, കൂടുതൽ സമ്പത്ത് നൽകപ്പെട്ട ആളുകൾ ചിന്തിക്കേണ്ട വിഷയം ഞാൻ എത്രമാത്രം സമ്പാദിച്ചു എന്നല്ല, ഞാൻ സമ്പാദിച്ചതിൽ എത്ര പേരെ ഞാൻ സന്തോഷിപ്പിച്ചു എന്നാണ്, എത്ര പാവങ്ങളെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ധനികന്മാരായ ആളുകൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ചില മനുഷ്യന്മാർ അവർ മരണപ്പെട്ടു പോയാലും സമൂഹത്തിൽ അവർ ജീവിച്ചിരിക്കുന്നവരായിട്ട് ഗണിക്കപ്പെടുന്നു. ചില ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ മരിച്ചവരുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. മഹാനായ ഇമാമുന ഷാഫിഈ റഹിമഹുമുള്ള നമുക്ക് ആ വിഷയം പറഞ്ഞു തരുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ താഴെ കാണുന്ന ബൈത്ത്, അത് നമ്മളെല്ലാവരും പഠിക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരാണ്. കാരണം അങ്ങനെ സ്മരിക്കപ്പെടാൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. മഹാനവറുകൾ പറയുകയാണ്, ഖദ്മാത ഖൗമുൻ വമാ മാതത് ഫളായിലുഹും വആശ ഖൗമുൻ വഹും ഫിന്നാസി അംവാതു. ഇവിടെ മഹാനവറുകൾ പറയുന്ന ഈ യാഥാർത്ഥ്യം, ഖദ്മാത ഖൗമുൻ, ചില മനുഷ്യന്മാർ മരിച്ചു പോയിട്ടുണ്ട്, പക്ഷേ വമാ മാത്തത്ത് ഫളായിലുഹും, അവരുടെ ഔദാര്യങ്ങൾ, അവർ ചെയ്ത കാര്യങ്ങൾ മരിച്ചിട്ടില്ല. അത് ജനങ്ങൾ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്ത ആളുകളുണ്ടാകും, ഭക്ഷണം നൽകിയ ആളുകളുണ്ടാകും, ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്ത ആളുകളുണ്ടാകും, വെള്ളമില്ലാത്ത സ്ഥലത്ത് കിണർ കുഴിച്ചു കൊടുത്ത ആളുകളുണ്ടാവും. അവർ മരണപ്പെട്ടാലും ആ വസ്തുക്കളിലൂടെ അവർ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വആശ ഖൗമുൻ വഹും ഫിന്നാസി അംവാത്തുൻ, ചില ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്, എന്നാലും ജനങ്ങൾക്കിടയിൽ അവർ മരിച്ചവരാണ്. അവിടെ സമ്പത്ത് ജനങ്ങൾക്ക് ഉപകരിച്ചിട്ടേയില്ല, അവർ മറ്റുള്ളവർക്കൊന്നും നൽകിയിട്ടുമില്ല, അവരും അവരുടെ സമ്പത്ത് കൊണ്ട് വേണ്ടതുപോലെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നുമില്ല. ഇങ്ങനത്തെ ആളുകൾ ജനങ്ങൾക്കിടയിൽ മരിച്ചവരാണ്, ജീവിച്ചിരിക്കുന്നവരല്ല എന്ന് മഹാനായ ഇമാമുന ഷാഫിഈ റഹിമഹുമുള്ള പറയാണ്. വിശുദ്ധമായ റമളാനിൻ്റെ ഓരോ ദിനങ്ങളിലും ആ ദിനങ്ങൾ ഓരോന്നും നമുക്ക് നന്മക്ക് സാക്ഷി നിൽക്കണമെങ്കിൽ നമ്മൾ നിരന്തരമായി നന്മകൾ പ്രവർത്തിക്കണം. നമ്മുടെ കുടുംബങ്ങൾ, അയൽവാസികൾ, ബന്ധുക്കൾ, വേണ്ടപ്പെട്ടവർ, പാവങ്ങളുണ്ടാകും. ഈ വിശുദ്ധമായ റമളാനിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കണം. എന്നാൽ അതിന് പകരമായി വലിയ രമ്യഹർമ്മങ്ങൾ സ്വർഗത്തിൽ അള്ളാഹു താല നൽകും എന്നതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു താല ആ ഭാഗ്യവാന്മാരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.